ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ഉളിയന്നൂർ ഗവൺമെൻറ് എൽപി സ്കൂളിൽ ശിശുദിനാഘോഷം നടത്തി. രാവിലെ 9:45-ന് റാലിയോടുകൂടി ശിശുദിനാഘോഷം ആരംഭിച്ചു. റാലിക്ക് ശേഷം നടന്ന ആഘോഷ ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് സിദ്ദീഖ് കാരക്കാടൻ അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ സിയാദ് പറമ്പത്തോടത്ത് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സ്റ്റാഫ് പ്രതിനിധി സാജിദ ടീച്ചർ, ഹെഡ്മിസ്ട്രസ് സെനോബി ടീച്ചർ, എസ്എംസി ചെയർമാൻ സിറാജ് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അധ്യാപകരായ അക്ബർ, റിൻസില, സബിത, ഉഷ, ജിഷ, ഷഹീന, സൈനബ, ശ്രീലത എന്നിവർ സന്നിഹിതരായിരുന്നു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളായ ഫാൻസി ഡ്രസ്സ്, പ്രസംഗ മത്സരം, പാട്ട്, കഥ പറയൽ, ചിത്രരചന തുടങ്ങിയവയും സംഘടിപ്പിച്ചിരുന്നു.
ചിരിക്കുന്ന പൂവുകൾ, ചിലമ്പുന്ന പൂവുകൾ, തുള്ളുന്ന പൂവുകൾ, പാടുന്ന പൂവുകൾ, ആടുന്ന പൂവുകൾ, ഞങ്ങളുടെ ലോകം എത്രയെത്ര സുന്ദരം. കുഞ്ഞുങ്ങൾ ഞങ്ങൾ, ചിരിക്കുന്ന പൂവുകൾ, ചിലമ്പുന്ന പൂവുകൾ, തുള്ളുന്ന പൂവുകൾ, ഭാഷ വേറെയാവാം, വേഷം വേറെയാവാം, സ്നേഹമെന്ന മന്ത്രം മാത്രമുള്ളിലെന്നും. കുഞ്ഞുങ്ങൾ ഞങ്ങൾ, ചിരിക്കുന്ന പൂവുകൾ. In the garden, we are the stars in the sky. We are the birds in the garden. We are the stars in the sky. We are the children, we want to shine. We are the children, we want to shine. Happy Children's Day, Happy Children's Day, Happy Children's Day, Happy Children's Day. We are the light in the darkness. We are the future of the nation. We are the light in the darkness. We are the future of the nation. We are the children, we want to shine. We are the children, we want to shine. Happy Children's Day, Happy Children's Day, Happy Children's Day.
Happy Children's Day. നേതാവ്, ഭാരത മണ്ണിനഭിമാനം, ലോകം കണ്ടൊരു നേതാവ്, ഭാരത മണ്ണിനഭിമാനം. ചാച്ചാജി, ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. ചാച്ചാജി, ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. തൊപ്പി വെച്ചു നടന്നിട്ട്, മുന്നിൽ നിന്നു നയിച്ചിട്ട്, മുന്നേറി മുന്നേറി, ഭാരതമങ്ങനെ മുന്നേറി. മുന്നേറി മുന്നേറി, ഭാരതമങ്ങനെ മുന്നേറി. എന്റെ ജീവനേക്കാൾ ജീവനായ രാജ്യം, അമ്മ നാട്, നന്മയായ നാട്, മക്കൾ ഞങ്ങൾ സേവനത്താൽ സ്വർഗമാക്കും നിന്നെ. Thank you. പൂച്ചൂടി, ചുണ്ടിൽ മധുര ചിരി തൂകി, നന്മ വിതച്ചൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. ചുവന്ന പനിനീർ പൂച്ചൂടി, ചുണ്ടിൽ മധുര ചിരി തൂകി, നന്മ വിതച്ചൊരു ചാച്ചാജി, നമ്മുടെ സ്വന്തം ചാച്ചാജി. കുരുന്നു സ്നേഹം ചേർത്തു പിടിച്ചു കുഞ്ഞുങ്ങളുടെ ചാച്ചാജി. പ്രകൃതിയെയും മനുഷ്യനെയും ഒന്നായി കണ്ടു ചാച്ചാജി. കഷ്ടതയില്ലാത്തൊരു കുട്ടിത്തം ഇഷ്ടത്തോടെ നടത്തിടണം ചാച്ചാജി, നമ്മുടെ സ്വന്തം. നാടിനായി നന്മ ചെയ്ത് നല്ല പൗരനാകണം. നാടിനായി നന്മ ചെയ്ത് നല്ല പൗരനാകണം. അനുസരിച്ച് വളരണം, അരുമയായി തീരണം. നാടിനായി നന്മ ചെയ്ത് നല്ല പൗരനാകണം. ലാ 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 ലാ. ധീരനായി നയിക്കണം, വീരനായി ജയിക്കണം. സ്നേഹമെന്ന ജ്വാലയായി മുന്നിലേക്ക് നീങ്ങണം. ധീരനായി നയിക്കണം, വീരനായി ജയിക്കണം. സ്നേഹമെന്ന ജ്വാലയായി മുന്നിലേക്ക് നീങ്ങണം. ലാ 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 ലാ. ദിനം ശിശുദിനമായല്ലോ. നെഹ്റുവിന്റെ ഓർമ്മയിൽ കുട്ടികളെല്ലാം വെള്ള വസ്ത്രം ധരിച്ച് ഉളിയന്നൂർ സ്കൂളിലും എത്തുന്നല്ലോ. ടീച്ചർമാരെല്ലാവരും കളർ വസ്ത്രം ധരിച്ചല്ലോ. ഞങ്ങളുടെ സ്കൂള് പൊളിയാണ്, പൊളിയാണല്ലോ, പൊളിയാണ്. കുട്ടികളുടെ ദിനം ശിശുദിനമായല്ലോ. നെഹ്റുവിന്റെ ഓർമ്മയിൽ കുട്ടികളെല്ലാം വെള്ള വസ്ത്രം ധരിച്ച് ഉളിയന്നൂർ സ്കൂളിലും പോകുന്നല്ലോ. ടീച്ചർമാരെല്ലാവരും കളറ് വസ്ത്രം ധരിച്ചല്ലോ. ഞങ്ങളുടെ സ്കൂള് പൊളിയാണ്, പൊളിയാണല്ലോ, പൊളിയാണ്.
ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.